Hello dears, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സിമ്പിൾ സെൻറ്റൻസുകൾ നോക്കാം. നമ്മൾ പഠിച്ചൊരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇപ്പം നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, ഞാൻ എന്നും അവളോട് സംസാരിക്കാറുണ്ട്, ഞാൻ എന്നും അവളോട് സംസാരിക്കാറുണ്ട്. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യം, അതായത് നമ്മളൊരു ശീലം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? I always talk to her. I always talk to her. ഞാൻ എന്നും അവളോട് സംസാരിക്കാറുണ്ട്. നെക്സ്റ്റ്, ഞാൻ അവളോട് സംസാരിച്ചു. കഴിഞ്ഞു പോയ കാര്യം പറയുകയാണല്ലേ. ഞാൻ അവളോട് സംസാരിച്ചു എങ്ങനെ പറയും? I talked to her. I talked to her. ഞാൻ അവളോട് സംസാരിച്ചു. സിമ്പിൾ പാസ്റ്റ് ആണല്ലേ. നെക്സ്റ്റ്, ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയും? ഇവിടെ നമ്മൾ ഏത് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്? പ്രസൻറ്റ് പെർഫെക്റ്റ് ഫോമാണല്ലേ. അപ്പം ഇങ്ങനെ പറയും, I have talked to her. I have talked to her. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് മുഴുവനും ഞാൻ എന്നാണ്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണല്ലേ. അപ്പോൾ I have talked to her. ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അവളോട് സംസാരിക്കുകയാണ് എന്നെങ്ങനെ പറയും? ഞാൻ അവളോട് സംസാരിക്കുകയാണ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. I am talking to her. I am talking to her. ഞാൻ അവളോട് സംസാരിക്കുകയാണ്. ഇവിടെ നമ്മൾ I N G ഫോമാണ് യൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ. നെക്സ്റ്റ് ഇങ്ങനെ പറയാണ്, ഞാൻ അരമണിക്കൂറായി അവളുമായി സംസാരിക്കുകയാണ്. ഞാൻ അരമണിക്കൂറായി അവളുമായി സംസാരിക്കുകയാണ് എന്നെങ്ങനെ പറയും? അതായത് ഞാൻ അരമണിക്കൂറായിട്ട് അവളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ആ ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കേസിൽ നമ്മൾ എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക? I have been talking to her for half an hour. I have been talking to her for half an hour. ഞാൻ അരമണിക്കൂറായിട്ട് അവളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ട് നമ്മൾ അഞ്ച് ഫോം യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പഠിച്ചു. ഒരേ സബ്ജക്റ്റ് തന്നെയാണ് എടുത്തത്. ഇത് നിങ്ങൾക്ക് സബ്ജക്റ്റ് മാറ്റി മാറ്റി നമ്മുടെ മെത്തേഡ്സൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രാമർ ക്ലാസ് കാണാത്തവരായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമർ ക്ലാസ് മസ്റ്റായിട്ടും കാണുക കേട്ടോ. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കഞ്ചക്ഷനാണ്. കഞ്ചക്ഷനിൽ സബോർഡിനേറ്റിംഗ് കഞ്ചക്ഷനാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇനി കഞ്ചക്ഷൻ ആയിരിക്കും, സബോർഡിനേറ്റിംഗ് കഞ്ചക്ഷനിൽ ഡിസ്കസിങ് ആയിരിക്കും. അപ്പം നിങ്ങളെന്തായാലും മുമ്പത്തെ വീഡിയോസൊക്കെ കാണുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മസ്റ്റായിട്ടും ഗ്രാമർ പഠിച്ചിരിക്കണം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് സാധാരണക്കാർക്ക് പഠിക്കാൻ പറ്റുന്ന മെത്തേഡാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും കാണുക. Okay, thank.